ഷെക്കെയ്ന ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അഭിമാനത്തിന്റെ, ഒരു സന്തോഷത്തിന്റെ ഒരു നിമിഷങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ കടന്നുപോയത്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആദ്യത്തെ അപ്പസ്തോലിക യാത്ര തുർക്കിയുടെ മണ്ണിൽ എത്തിച്ചേർന്നത് രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ പാപ്പയുടെ ആ രണ്ടാം ദിനത്തിലെ രണ്ടാമത്തെ ഒരു schedule Little Sisters of the Poor സന്യാസിനി സമൂഹം നടത്തുന്ന ആ ഒരു നഴ്സിംഗ് ഹോമിലേക്കുള്ള ആ ഒരു സന്ദർശന കാര്യപരിപാടിയായിരുന്നു. ആ ഒരു സന്ദർശനം ഷെക്കെയ്ന ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ അഭിമാനത്തിന്റെ, സന്തോഷത്തിന്റെ ഒരു നിമിഷം തന്നെയായിരുന്നു. പാപ്പ ആ ഒരു നഴ്സിംഗ് ഹോമിലെ ചാപ്പലിൽ എത്തിയതിനു ശേഷം അല്പസമയം നിശബ്ദമായി പ്രാർത്ഥിച്ചു. അതിനുശേഷം വളരെ മനോഹരമായിട്ടുള്ള ഒരു ഹോംലി സന്ദേശം പാപ്പ നൽകുകയുണ്ടായ. Little Sisters of the Poor ആ സന്യാസിനി സമൂഹം ചെയ്യുന്ന ഒരു സേവനങ്ങളെ പറ്റി വളരെ മനോഹരമായിട്ട് മാർപ്പാപ്പ പ്രശംസിച്ചു. മാത്രമല്ല, പ്രായമായവരെയും രോഗികളെയും കരുതേണ്ടതിന്റെ ഒരു ആവശ്യകത, ഫ്രാൻസിസ് മാർപ്പാപ്പ കാണിച്ച ആ ഒരു കരുതലിന്റെ ആ ഒരു അനുഭവം, അതൊക്കെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ പങ്കുവെക്കുകയുണ്ടായി. പിന്നീടാണ് തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനത്തിന്റെ ഒരു നിമിഷങ്ങൾ സ്വർഗം തീർച്ചയായിട്ടും നമുക്ക് സമ്മാനിച്ചത്. ഷെക്കെയ്ന ന്യൂസിന്റെ ഇന്റർനാഷണൽ വാർത്താ ചാനലായിട്ടുള്ള SG news, ഒപ്പം തന്നെ ഷെക്കെയ്ന ഭാരത്, ആ രണ്ട് ചാനൽസിന്റെയും ലോഗോ ഷെക്കെയ്ന ന്യൂസിന്റെ MD ആയിട്ടുള്ള ബ്രദർ സന്തോഷ് കരിമത്ര, ഒപ്പം തന്നെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രിൻസൺ VG എന്നിവർ ചേർന്ന് മാർപ്പാപ്പയ്ക്ക് സമ്മാനിക്കുകയും മാർപ്പാപ്പ അത് ബ്ലസ് ചെയ്യുകയും ചെയ്തു. അത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഭാരത മാധ്യമ ചരിത്രത്തിൽ ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒരു ബ്ലെസ്സിങ്, പ്രത്യേകിച്ച് ഒരു ആത്മായ ശുശ്രൂഷയിലൂടെ സംഭവിക്കുന്ന ഒരു മാധ്യമ മുന്നേറ്റത്തിന് ഇത്തരത്തിലുള്ള ഒരു ബ്ലെസ്സിങ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ, പ്രത്യേകിച്ച് മാർപ്പാപ്പയുടെ സഭയുടെ പരമാചാര്യന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു സന്തോഷത്തിന്റെ ഒരു നിമിഷം തന്നെയാണ്. പിന്നീട് മാർപ്പാപ്പ ആ ചാപ്പൽ വിട്ട് പുറത്ത് വന്ന ആ ഒരു ഘട്ടത്തിൽ എനിക്കും ഒപ്പം തന്നെ എന്റെ ഒപ്പം ഉണ്ടായിരുന്ന വിനൽ ബ്രദറിനും തീർച്ചയായിട്ടും മാർപ്പാപ്പയെ കാണുവാനും മാർപ്പാപ്പയുടെ ഭാഗത്തു നിന്ന് ബ്ലെസ്സിങ് മേടിക്കുവാനും തീർച്ചയായിട്ടും സാധിച്ചു. തീർച്ചയായിട്ടും മാർപ്പാപ്പയോട് സംസാരിച്ചപ്പോൾ I am from India, Kerala എന്ന് പറഞ്ഞപ്പോൾ മാർപ്പാപ്പ വളരെ താല്പര്യത്തോടു കൂടി തന്നെയാണ് നമ്മളെ ശ്രവിച്ചത്. തീർച്ചയായിട്ടും പ്രാർത്ഥനകളൊപ്പം ഉണ്ട് എന്ന് മാർപ്പാപ്പ നമുക്ക് തീർച്ചയായിട്ടും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബ്ലെസ്സിങ് ആണ്, വലിയൊരു സന്തോഷത്തിന്റെ ഒരു നിമിഷങ്ങൾ തന്നെയാണ്. മാത്രമല്ല, വലിയൊരു മാധ്യമ ശ്രദ്ധ തന്നെ ഈ ഒരു ചടങ്ങിന് ലഭിക്കുകയുണ്ടായി. നിരവധി മാധ്യമങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് മാർപ്പാപ്പ ഈ നഴ്സിംഗ് ഹോമിലേക്ക് വരുന്നു. ആ ഒരു അവസരത്തിൽ തുർക്കിയുടെ മണ്ണിൽ തന്നെ മാർപ്പാപ്പയെ പേഴ്സണലായി കാണുവാനും മാർപ്പാപ്പയിൽ നിന്ന് നമ്മുടെ ചാനലിനായിട്ട് ആ ഒരു അനുഗ്രഹം മേടിക്കുവാനും സാധിച്ചത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ടീമിന് മുഴുവൻ അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും മാർപ്പാപ്പ നൽകിയ ആ ഒരു ബ്ലെസ്സിങ് നമ്മുടെ ഷെക്കെയ്ന കുടുംബത്തിന് മുഴുവനുമായിട്ടാണ് മാർപ്പാപ്പ നൽകിയത്. പിന്നീട് മാർപ്പാപ്പ നഴ്സിംഗ് ഹോമിലെ അന്തേവാസികളുടെ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങി അടുത്ത കാര്യപരിപാടിക്കായിട്ട് ഇവിടുന്ന് നീങ്ങും.